ഇവന്റ് മാനേജ്മെന്റ് രംഗം സജീവമാകുന്നു. സുരക്ഷിതമായി ഒത്തുചേരാൻ പ്രോട്ടോക്കോളുമായി ഇവന്റ് മാനേജ്മെന്റ് അസോസിയേഷൻ കേരള. സാമൂഹികവും മതപരവും സാംസ്കാരികവുമായ പരിപാടികൾ സെപ്റ്റംബർ 21 മുതൽ പുനരാരംഭിക്കാൻ സർക്കാർ അനുമതി നൽകിയതോടെ ഇവന്റ് മാനേജ്മെന്റ് രംഗം സജീവമാക്കി ഇവന്റ് മാനേജ്മെന്റ് അസോസിയേഷൻ കേരള. ഇവന്റുകൾക്കായി കോവിഡ് പൊതു മാനദണ്ഡങ്ങളും അതീവ സുരക്ഷാ പ്രോട്ടോക്കോളുകളും വിശദീകരിക്കുന്ന live SOP Standard Operating Procedure Event Management Association Keralam hotel Le മെറിഡിയനിൽ നടന്ന പൊതുപരിപാടിയിൽ അവതരിപ്പിച്ചു. സർക്കാർ പ്രതിനിധികളും ഇവന്റ് വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ടവരും മറ്റ് വിശിഷ്ടാതിഥികളും പരിപാടിയിൽ പങ്കെടുത്തു. Mayor Soumini Jain, GCDA chairman advocate V Salim എന്നിവർ ചേർന്ന് SOP പ്രകാശനം ചെയ്തു. കോവിഡ് എന്ന മഹാമാരിയിൽ ഉലഞ്ഞു നിൽക്കുന്ന നാടും നഗരവും ഇവന്റുകൾ ആരംഭിക്കുന്നതോടെ പഴയ രീതിയിലേക്ക് തിരിച്ചു പോകുന്നതിനൊരു തുടക്കമാവുമെന്ന് മേയർ Soumini Jain അഭിപ്രായപ്പെട്ടു.
അതിയായ സന്തോഷത്തോടു കൂടിയാണ് ചെറുതെങ്കിലും വളരെ അർത്ഥവത്തായിട്ടുള്ള ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. കോവിഡ്-19 എന്നുള്ള മഹാമാരി നമ്മുടെ നഗരത്തെയും നാടിനെയും ഗ്രസിച്ചപ്പോൾ ഒരുപാട് ആശങ്കകളും അതുപോലെ തന്നെ അശുഭചിന്തകളും നമ്മുടെ മനസ്സിലെല്ലാം കുടിയേറി. ആദ്യമായിട്ട് ഈ രോഗം എങ്ങനെ പ്രതിരോധിക്കണം എന്നതിനെക്കുറിച്ച് തന്നെ കൃത്യമായിട്ടുള്ള അറിവുകൾ നമുക്കുണ്ടായിരുന്നില്ല. ഇതിന് മരുന്നുണ്ടോ, ഇത് തടയാൻ സാധിക്കുമോ എന്നൊക്കെ നമ്മൾ വളരെയധികം ചിന്തിക്കുകയും പരസ്പരം അന്വേഷിക്കുകയും ചെയ്തു. അപ്പോഴാണ് ആരോഗ്യ വിഭാഗത്തിൻ്റെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ അവരുടെ അറിയിപ്പുകൾ നമ്മളെ തേടിയെത്തിയത്. രോഗത്തിന് മരുന്നില്ല, മറിച്ച് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രതിരോധങ്ങൾ മാത്രമേ ഏർപ്പെടുത്താൻ കഴിയൂ. അങ്ങനെ വന്നപ്പോൾ നമുക്ക് പുതിയ പുതിയ ശീലങ്ങൾ അല്ലെങ്കിൽ പുതിയ പുതിയ ആചാരങ്ങൾ പാലിക്കേണ്ടതായിട്ട് വന്നു. ആ കാര്യം അവിടെ നിൽക്കട്ടെ. കൊച്ചി എന്നുള്ള പട്ടണത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ പറയുക വ്യവസായ നഗരമാണ് കൊച്ചി എന്നാണ്. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് മെട്രോ നഗരമെന്നും കൊച്ചി അറിയപ്പെടാറുണ്ട്. എന്നിരുന്നാൽ പോലും കൊച്ചി എന്നുള്ള നഗരം ഇതിനൊക്കെ ഉപരിയായിട്ട് മേളകളുടെ, ഉത്സവങ്ങളുടെ, പരിപാടികളുടെ, ഈവൻസിൻ്റെ ഒരു സമ്മേളന സ്ഥാനം തന്നെയായിരുന്നു. ഒരുപാട് ആളുകൾ കൊച്ചിയിലേക്ക് എത്തുന്നത് കൊച്ചിയിൽ നിന്ന് ജോലിയോ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടി മാത്രമല്ല, ഇവിടുത്തെ ഈ ആഘോഷങ്ങൾ കാണുവാനും പങ്കെടുക്കുവാനും അതിൻ്റെ രസങ്ങൾ ഉൾക്കൊള്ളുവാനും വേണ്ടിയിട്ടാണ് ഈ നഗരത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ രോഗവ്യാപനം അധികമായതിൽ പിന്നെ ഇത്തരത്തിലുള്ള ആളുകളുടെ യാത്രകൾ, എന്തിനേറെ പറയുന്നു, കൊച്ചിയിലുള്ള ആളുകൾക്ക് തന്നെ നഗരത്തിലേക്ക് പുറത്തേക്ക് ഇറങ്ങുന്നതിന് വളരെയധികം നിയന്ത്രണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏർപ്പെടുത്തേണ്ടി വന്നു. കൈകൾ ശുചിത്വം പാലിക്കണം, അപ്പോഴപ്പോൾ സാനിറ്റൈസേഴ്സ് ഉപയോഗിക്കണം, ഒരു കടയിൽ നിന്നിട്ടൊരു സാധനം വാങ്ങിക്കണമെങ്കിൽ കൃത്യമായ അകലം പാലിച്ചുള്ള ക്യൂകളിൽ നിരനിരയായി നിന്നുകൊണ്ട് വേണം. ഇങ്ങനെ വളരെയധികം നമ്മളെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യത്തെ തന്നെ ഒരു പരിധി വരെ നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട രീതികളൊക്കെ ഉണ്ടായി. പലപ്പോഴും അത് നമ്മൾ ഓരോരുത്തരിലും അസ്വസ്ഥത ഉളവാക്കിയിരുന്നെങ്കിൽ പോലും നമ്മളത് ജീവിതത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പാലിക്കേണ്ടി വന്നു. ഏതായാലും നാലാമത്തെ അവസ്ഥയിലേക്ക് കടന്നിരിക്കുകയാണ്. അൺലോക്ക് പ്രക്രിയയുടെ നാലാം സ്റ്റേജിലേക്ക് നമ്മൾ പോകുമ്പോൾ ഭാഗ്യവശാൽ ഇവിടെ തളർന്നു പോയ കൊച്ചിയുടെ ആഘോഷങ്ങൾ പുനർജനിപ്പിക്കാനുള്ള ഒരു അവസരം നമുക്ക് ലഭിക്കുകയാണ്. ഇന്ന് മുതൽ 100ഓളം ആളുകളെ കൂട്ടുന്ന പരിപാടികൾ സംഘടിപ്പിക്കാവുന്നതാണ് എന്നുള്ളതാണ് ആ ഒരു ആശ്വാസകരമായിട്ടുള്ള അറിയിപ്പ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കൊച്ചിയിലേക്ക് പതിയെ പതിയെ ജനജീവിതവും അതുപോലെ ആളുകളുടെ കുറച്ചുകൂടി സ്വതന്ത്രമായിട്ടുള്ള എങ്കിൽ തന്നെ ആരോഗ്യ മേഖല പറയുന്ന പ്രതിരോധ പരിപാടികളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള അകലങ്ങൾ പാലിച്ചുകൊണ്ടുള്ള രീതിയിൽ നമുക്ക് പരിപാടികൾ നടത്താനുള്ളൊരു അനുമതി ഇന്നു മുതൽ ലഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു റീലോഞ്ചാണ് ഇവിടെ നടന്നത്. അതിനുള്ള എന്തൊക്കെയാണ് അതിൻ്റെ ഒരു Standard Operating Procedure എന്നുള്ളത് ഇവിടെ ഈ പുസ്തകത്തിൽ കാണിച്ചിട്ടുണ്ട്. വാസ്തവം പറഞ്ഞാൽ ബുക്ക് കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയിട്ടോ, വലിയ ബുക്കാണ്, ഒരുപാടുണ്ട്. പിക്ചർ ഇല്ലസ്ട്രേഷനോട് കൂടി തന്നെയാണ് എന്തൊക്കെയാണ് ഈ ഇവൻ്റ് നടത്തുമ്പോൾ നമ്മൾ പാലിക്കേണ്ട സുരക്ഷാ ക്രമങ്ങൾ എന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്.
Event management association vice president Martin Emmanuel, Raju Kannampuzha എന്നിവർ സംസാരിച്ചു. എല്ലാവരിലും സുരക്ഷിതമായ ഇവന്റ് അന്തരീക്ഷവും ആത്മവിശ്വാസവും വളർത്തിയെടുക്കാൻ ഈ പരിപാടി സഹായിക്കുമെന്ന് മാർട്ടിൻ ഇമ്മാനുവൽ പറഞ്ഞു. ഇവന്റ് വ്യവസായത്തിൻ്റെ അഖിലേന്ത്യാ സംഘടനയായ Event and Entertainment Management Association of India അടുത്തിടെ ഒരു ഡിജിറ്റൽ ഇവന്റിലൂടെ സുരക്ഷിതമായ ഇവന്റുകൾ നടത്തുന്നതിന് കൃത്യമായ ആസൂത്രണം ചെയ്ത SOPകൾ പുറത്തിറക്കിയിരുന്നു. പ്രായോഗിക തലത്തിൽ SOP എങ്ങനെ പ്രവർത്തിക്കുമെന്ന് കാണിക്കുന്ന ഇവന്റ് ആദ്യം സംഘടിപ്പിക്കുക എന്ന EEMAയുടെ അഭിപ്രായം മുൻനിർത്തിയാണ് SOP event സംഘടിപ്പിക്കുന്നതെന്ന് രാജു കണ്ണമ്പുഴ പറഞ്ഞു. കോർപ്പറേറ്റ് ഇവന്റുകൾക്ക് ആവശ്യമായ എല്ലാ നടപടിക്രമങ്ങളുടെയും സുരക്ഷാ പ്രോട്ടോക്കോളുകളുടെയും നേരിട്ടുള്ള പ്രദർശനം കോവിഡ് കാലത്തെ ഇവന്റുകൾ സുഗമവും വിജയകരവുമായി നടത്താമെന്നതിന് ആദ്യത്തെ ഉദാഹരണമായി.
കോവിഡ്-19 പ്രോട്ടോക്കോളുകൾ കൃത്യമായി പിന്തുടരുന്നതിന് പുറമെ ഇവന്റിൽ വിളമ്പിയ ഭക്ഷണപാനീയങ്ങൾ സുരക്ഷിതമാക്കുന്നതിനായി ഫുഡ് ഗ്രേഡ് സാനിറ്റൈസറുകളും അണുനാശിനികളും അടുക്കള കാറ്ററേഴ്സ് സ്റ്റോറുകളിൽ ഗോഡൗണുകളിലും ഉപയോഗിച്ചു. ശുചിത്വ പരിശീലന പരിപാടിയിൽ പരിശീലനം ലഭിച്ച സാക്ഷ്യപത്രമുള്ള സ്റ്റാഫുകളാണ് ഇവന്റിനായി നിയോഗിക്കപ്പെട്ടിരുന്നത്. കോവിഡ് കാലത്തെ മികച്ച ഇവന്റ് ആസൂത്രണം എന്ന വിഷയത്തിൽ ശില്പശാലയും മറ്റും പരിപാടിയോടനുബന്ധിച്ച് നടന്നു. പൊതുചടങ്ങുകളിൽ 100 പേര് എന്ന കോവിഡ് പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഈവൻറ്റ് മാനേജ്മെൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ അത് കേവലം ഒരു ചെറിയ കമ്പനിയുടെ കാര്യം മാത്രമല്ല. 40 മുതൽ 100 വരേക്കും എംപ്ലോയ്മെൻ്റ് സാധ്യതകൾ ആളുകൾക്കായി തുറന്നു കൊടുക്കുന്ന ഒരു വലിയ ബിസിനസ് മേഖല തന്നെയാണ്. ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഞാൻ അറിയാൻ കഴിഞ്ഞത് ഈ കഴിഞ്ഞ 6 മാസത്തിനിടയ്ക്ക് നിങ്ങൾക്ക് നേരിട്ട നഷ്ടം 1500 കോടി രൂപയുടേതാണെന്നാണ്. അപ്പോൾ വാസ്തവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് നഗരത്തിന് തന്നെയാണ്. ഈവൻറ്റുകൾ ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്ന എക്കണോമിക്കായിട്ടുള്ള ട്രാൻസാക്ഷൻസ് അത് കുറയുന്നത് വഴി സമ്പദ് മേഖലയിൽ തന്നെ വലിയൊരു മാന്ദ്യവും ഒട്ടനവധിയായിട്ടുള്ള ആളുകൾക്ക് ജോലി നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇതിനൊക്കെ ഒരു അറുതി വന്നിരിക്കുകയാണ്. പതുക്കെ പതുക്കെ നമുക്ക് പുനരാരംഭിക്കാം. കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട്, അകലം പാലിച്ചുകൊണ്ട്, സുരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ട് നമ്മൾക്ക് പരിപാടികളും ആഘോഷങ്ങളും അതുപോലെ കൊച്ചിയുടെ വർണ്ണപ്പകിട്ടും തിരിച്ചു കൊണ്ടുവരാനുള്ള കൈകോർത്തുള്ള ശ്രമങ്ങൾ നടത്താം. കൊച്ചി അങ്ങനെ പഴയ ഒരു ആഘോഷത്തിൻ്റെ വേദിയായി മാറട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു ഈവൻറ്റ് EEMAK എന്ന് പറയുന്ന Event and Entertainment Management Association of Kerala ആ ഒരു സംരംഭത്തിന് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ തിരിച്ചുവരവിനുള്ള എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള റീലോഞ്ച് നടത്തിയതായി നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്ക് നന്മകളും ആരോഗ്യവും ഈശ്വരാനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.